നിങ്ങൾക്കാവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുൻപേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ എന്ന് അന്നു തന്നെ നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഭൗതികമായ ആവശ്യങ്ങൾക്കായി നമ്മൾ യാചിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. എന്നാൽ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന ഉറപ്പ് നമുക്കുണ്ടാകണമെന്ന് മാത്രം. സ്നേഹിത, നമ്മുടെ അപേക്ഷകൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ യാചനകൾക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ നിരാശരാകാതെ വിലപിക്കാതെ നമ്മുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിനെ വല്ലാതെ യാചിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. അതെ, ഭൗതികമായ ആവശ്യങ്ങൾക്കായി യാചിക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവ് ആത്മീയ അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും, ലൂക്കോസ് പതിനൊന്നിന്റെ പതിമൂന്ന് എന്ന് കർത്താവ് അരുളി ചെയ്തത്. ആകയാൽ നമ്മൾ യാചിക്കുമ്പോൾ ഭൗതികമായിട്ടല്ല, ആത്മീയമായിട്ടാണ് ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുന്നത് എന്ന തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം.